പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മിനി പോൾസൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മുരിങ്ങൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ രോഗത്തോടനുബന്ധമായിട്ടാണ് ഞാൻ ഒരു ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് പെംവിഗസ് വൾഗാരിസ് എന്ന രോഗം, അതായത് ആൻറ്റിബോഡി സ്വയം പ്രവർത്തിച്ച് പ്രോട്ടീൻ സെല്ലുകളെ നശിപ്പിക്കുകയും ആ സെല്ലുകളുടെ ഇടയിൽ നിന്ന് കുമിളകൾ പോലെ കുരുക്കൾ തലയിൽ ഉണ്ടാവുകയും ചെയ്തു. അത് തലയിലാകെ വളരുകയും അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു. ഞാൻ ചെറുതും വലുതുമായിട്ട് ഒമ്പത് ഹോസ്പിറ്റലിൽ ഈ രോഗത്തിന് വേണ്ടി പോവുകയുണ്ടായി. എനിക്ക് ഏത് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും സ്റ്റിറോയിഡിൻ്റെ ഗുളികകൾ മാത്രമാണ് തരാറുള്ളത്. അത് കഴിക്കുന്നത് കൊണ്ട് എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളും ശരീരത്തിന് നല്ലോണം നീരുകളും എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. എൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ എൻ്റെ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്, നീ വന്ന് ഉടമ്പടി എടുക്ക്, നമുക്ക് പോയി ഉടമ്പടി എടുക്കാം എന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ചയാണ് ഇവിടെ വന്നതും അങ്ങനെ ഉടമ്പടി എടുത്തതും. ഉടമ്പടി എടുത്ത് ഞാൻ എനിക്കിണങ്ങി ഒരു ഡോക്ടറുടെ ഡോക്ടറുടെ അടുത്ത് എല്ലാ മാസവും ചെക്കപ്പിന് പോവുകയും വേണം. അതുപോലെ തന്നെ സ്റ്റീറോയിഡിൻ്റെ ഗുളിക ഡോക്ടർ പറയാണ്ട് നിർത്താനും പാടില്ല. എങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം ഒന്നര മാസത്തേക്ക് ഞാൻ ഡോക്ടറെ കാണാനും പോയില്ല, ഗുളികകളൊന്നും കഴിച്ചുമില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, അതായത് നമ്മൾ ഉടമ്പടി എടുത്താലും രോഗസൗഖ്യം ലഭിച്ചാലും ഡോക്ടറെ പോയി കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ അത് മരുന്നുകൾ നിർത്താവൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എന്ത് അത് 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 കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവുകയും ഡോക്ടറെ കാ കാണുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഞാൻ പോയപ്പോഴൊക്കെ കാശ് രൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവ് ഇനി സ്റ്റീറോയിഡിൻ്റെ ഗുളിക എനിക്ക് തരരുത് മാതാവ് എന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ ഈ ഒന്നര മാസമായിട്ട് എൻ്റെ തലയിൽ യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ ഡോക്ടർ നോക്കിക്കഴിഞ്ഞപ്പോൾ പുതുതായിട്ടൊന്നും വന്നിട്ടുമില്ല. അതുകൊണ്ട് സ്റ്റീറോയിഡിൻ്റെ ഗുളിക നമുക്കൊരു രണ്ട് മാസത്തേക്ക് അങ്ങോട്ട് നിർത്താമെന്ന് ഡോക്ടർ ഇങ്ങോട്ട് തന്നെ നമ്മളോട് പറഞ്ഞു. അങ്ങനെ ഇപ്പം മൂന്നര മാസമായി ഞാൻ സ്റ്റീറോയിഡിൻ്റെ ഗുളികകളൊന്നും തന്നെ കഴിക്കുന്നില്ല. പക്ഷേ പുതിയതായിട്ട് എൻ്റെ തലയിലൊരു കുമിള കുമിളകൾ പോലെയുള്ള കുരുക്കളൊന്നും വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപതില് ഒരു വർഷക്കാലത്തോളം എനിക്ക് ബ്ലീഡിങ് അതിശക്തമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തപ്പോൾ അതിലൊരു തടിപ്പ് കണ്ടു. തടിപ്പ് ബയോപ്സിക്ക് കൊടുത്തു. പക്ഷേ ബയോപ്സി റിസൾട്ട് നോർമലായിരുന്നു. എങ്കിലും എച്ച് ബി വളരെ താണു പോണ പോകുന്നത് കൊണ്ട് എന്നോട് യൂട്രസ് എടുത്ത് കളയണമെന്നാണ് പറഞ്ഞത്. യൂട്രസ് എടുത്ത് കളയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പിന്നീടുള്ള റെസ്റ്റുകളൊക്കെ കാരണം ഞാൻ മരുന്നുകൾ തന്നെയായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് രണ്ടാമതും എനിക്ക് ശക്തമായ ബ്ലീഡിങ് ഉണ്ടാവുകയും ഈ മരുന്ന് തന്നെ തുടർന്ന് കൊണ്ടുപോവുകയും ചെയ്തെങ്കിലും ചെയ്തിരുന്നു. പിന്നെ ഫെബ്രുവരി പത്താം തീയതി എനിക്ക് ബ്ലീഡിങ് വരികയും പതിനൊന്നാം തീയതി വെളുപ്പിന് എനിക്ക് ശക്തമായ തണ്ടൽ വേദനയും വയറുവേദനയും അനുഭവപ്പെടുകയും ചെയ്തു. രണ്ട് മണി തുടങ്ങി ഒരു അഞ്ചര വരെ, അഞ്ചേ കാൽ മണിയോട് വരെ എനിക്ക് ഒരു ഒട്ടും ഉറങ്ങാനോ ഒന്നിനും സാധിച്ചില്ല. അഞ്ചര ആയപ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വളരെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് അത് എത്തിച്ച് പൂർത്തീകരിച്ചത്. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് നേരം ഒരു സൗഖ്യം കിട്ടുകയും ഞാൻ ഒരു കുറച്ച് നേരം കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ബാത്റൂമിൽ പോവുകയും ബാത്റൂമിൽ ചെന്നതറിഞ്ഞുള്ളൂ ബ്ലഡോട് കൂടി എന്തോ ഒരു സാധനം താഴ്ത്തിക്ക് പോരുകയും ചെയ്തു. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അതൊരു മാംസ കഷ്ണം ആയിരുന്നു. അത് അതിനുശേഷം ഞാൻ അത് ഡോക്ടറുടെ അടുത്ത്, ഞാൻ എന്നെ കാണുന്ന ഡോക്ടറുടെ അടുത്ത് പോയി ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ യൂട്രസിലുണ്ടായിരുന്ന തടിപ്പ് ഫുള്ളും ഒരു പൊട്ടുമില്ലാണ്ട് മാറി. ഇപ്പോൾ എനിക്ക് അങ്ങനെ ശക്തമായ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, നോർമൽ പോലെ പോണത് പോലെ മാത്രം തന്നെ എനിക്ക് ഇപ്പോൾ ഉള്ളൂ. പിന്നെ അടുത്ത നിയോഗം, എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ എനിക്ക് വളരെ നാളുകളായിട്ട് വീട് അറ്റാച്ച് ചെയ്തിട്ട് ഒരു അടുക്കള പണിയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ പലതും ഉണ്ടായിരുന്നിട്ടും ഞാൻ ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല. ഒക്ടോബറിൽ ഞങ്ങൾ ജെറീക്കോ പ്രാർത്ഥന നടത്തി പത്ത് ദിവസവും ലൈവായിട്ട് കണ്ടു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് ഈ പ്ലാനൊന്നും തന്നെ നോക്കാൻ തന്നെ സാധിച്ചത്. അതിന് അത് കഴിഞ്ഞ് ഞങ്ങൾ പ്ലാൻ നോക്കിയപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, പണിയും കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇരുപത്തെട്ടാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. നവംബർ ഇരുപത്തെട്ടാം തീയതി. ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ഞങ്ങൾ പണി ആരംഭിച്ചു. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾ അത് വെഞ്ചരിച്ചു. അതിൽ പാലും കാച്ചി. പിന്നെ എൻ്റെ മകനൊരു കിട്ടിയ അനുഗ്രഹമാണ്,
കണ്ണ് തുറന്ന് ക്യാമറ നോക്കി പറ.
മകന് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. അവൻ ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി അവൻ ജനുവരിയിൽ ഒരു ഡേറ്റ് എടുത്തിരുന്നു. ആ ഡേറ്റ് എടുത്തപ്പോൾ അവന് കൊറോണ വരികയും ആ കൊറോണയിൽ അവന് കൊറോണയിൽ അവന് ആ ഡേറ്റ് മാറ്റേണ്ടതായിട്ട് വരികയും ചെയ്തു. അങ്ങനെ രണ്ടാമത് ഫെബ്രുവരി പതിനാറാം തീയതിയാണ് അവൻ രണ്ടാമതും ആ ഡേറ്റ് എടുത്തത്. ഡേറ്റ് എടുത്ത് രണ്ട് മൂ ഡേറ്റിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുപ്പാട് അവന് പെട്ടെന്നൊരു പനിയും കാലുമ നീരും, ഒരു യൂറിക് ആസിഡിൻ്റെ ഒരു അസുഖം അവനുണ്ട്. അതിൻ്റെ അതുപോലെ തന്നെ അവന് വരികയും അവൻ വീട്ടിലേക്ക് വിളിച്ചു പറയുകയും ചെയ്തു, എൻ്റെ കാലുമേ നീരും വേദനയുമാണ്, എനിക്ക് ഈ പതിനാറാം തീയതി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് പോകാൻ സാധിക്കില്ല എന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇരുന്നോ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, മാതാവ് നിന്നെ വന്ന് സഹായിച്ചോളും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കാശ് രൂപ എടുത്ത് അവൻ്റെ കാലെന്നെ ഈ മൊബൈലിൽ കൂടെ കാണിച്ചു തന്നിരുന്നു. അപ്പം ഞാൻ ആ കാശ് രൂപം തൈലം പുരട്ടി എൻ്റെ കാ അവൻ്റെ കാലാന്ന് വിചാരിച്ച് എൻ്റെ ഈ ഈ കാശ് രൂപം വെച്ച് ഞാൻ ഏഴ് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി. പിറ്റേ ദിവസം വിളിച്ച് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മ എൻ്റെ കാലിൻ്റെ നീരും പനിയും മാറി, അല്പം ഒരു ചുമപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവനത് സൗഖ്യം കിട്ടുകയും പതിനാറാം തീയതി തന്നെ അവന് ഡ്രൈവിംഗ് ലൈസ ടെസ്റ്റിന് പോകാൻ പറ്റുകയും അവന് ആ ലൈസൻസ് ആ ആദ്യത്തിൽ തന്നെ അവന് ആ ടെസ്റ്റ് പാസ്സായി ലൈസൻസ് ലഭിക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹമാണ് മാതാവ് എനിക്ക് ഈ ആദ്യത്തെ ഉടമ്പടി നിയോഗത്തിലൂടെ തന്നത്. ഇനി ഞാൻ പുതുക്കിയിട്ടാണ് പോകുന്നത്. അമ്മ മാതാവ് എനിക്ക് ബാക്കിയുള്ള നിയോഗങ്ങളെല്ലാം സാധിച്ചു തരുമെന്ന് ഞാൻ പൂർണ്ണമായി പ്രതീക്ഷിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം. ഈ സഹോദരി ഉടമ്പടി ചെയ്ത് പറയുന്ന സാക്ഷ്യം, രണ്ട് വർഷമായിട്ട് ഈ സഹോദരിക്ക് ഒരു അസുഖം വന്നു. അപ്പോൾ ഇത് പറയുന്നത് ശരീരത്തിൽ തന്നെ ആൻറ്റിബോഡി ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രോട്ടീനുകൾ ഇല്ലാണ്ടായി പോകുന്നൊരവസ്ഥ. എന്നിട്ട് ഇപ്പോൾ തലയിലൊക്കെ മുഴുവൻ ആ കുരുക്കളായിപ്പോയി. അപ്പോൾ ഇത് കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കാണിച്ചു, പക്ഷെ അതിന് യാതൊരുവിധ കുറവും ഉണ്ടാകണില്ല. അപ്പം ഇവിടെ ഒന്ന് ഉടമ്പടി ചെയ്തു പോയതിന് ശേഷം പറയുക, സഹോദരി ഒന്നര മാസം പിന്നെ മരുന്ന് കഴിച്ചില്ല. അപ്പം അതിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞായിരുന്നു, ചില കാര്യങ്ങളിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾ ആ മരുന്നുകൾ ആ ഡോക്ടർ നിങ്ങളോട് വേണ്ട എന്ന് ചില കാര്യങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ നിർത്തേണ്ട ചില അസുഖങ്ങളുണ്ട്, അത് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അതിനനുസരിച്ച് ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ ഡോക്ടർ മരുന്ന് നിർത്തിയില്ല, പക്ഷേ മരുന്ന് നിർത്തി കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പറയുക, പെട്ടെന്ന് ഉടമ്പടി ചെയ്തതിന് ശേഷം പിന്നീട് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഈ പറയുന്ന അസുഖം ഇല്ല. അപ്പം അത് ദൈവമാതാവ് പൂർണ്ണമായിട്ടും. ഇപ്പൊ സഹോദരി ഓൾറെഡി ഒന്നര മാസം മരുന്ന് എടുത്തിട്ടില്ലായിരുന്നു. അതായത് ദൈവത്തിന്റെ കരങ്ങളിലാണ് കൊടുത്തത്. ചില കാര്യങ്ങൾ മനുഷ്യരിലോ മരുന്നിലോ ഒന്നും ഒതുങ്ങണതല്ല, ദൈവത്തിന് മാത്രം ഒതുങ്ങണതാണല്ലോ. അപ്പോൾ ഈ സഹോദരി അങ്ങനെ ചെയ്തപ്പോൾ സ്വന്തമായിട്ടൊരു തീരുമാനമാണ്, ഞാൻ മരുന്ന് എടുക്കണില്ല. കാരണം അതിനനുസരിച്ച് എല്ലാവരും മരുന്ന് എടുക്കരുതെന്നല്ല നമ്മൾ പറയുന്നത്. ചില കാര്യങ്ങളിൽ ദൈവമായ കർത്താവ് ഇടപെടും. ഇടപെടും എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം കൂടെ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. എല്ലാത്തിൻ്റെ അകത്തും പറയുമ്പോൾ വിശ്വാസം പ്രധാനപ്പെട്ട കേട്ടോ. നമുക്ക് വിശ്വാസം ഇല്ലാതെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചവർ നമ്മൾ കാണിച്ചിട്ട് കാര്യമില്ല. കാരണം നിനക്ക് ദൈവത്തിന്റെ മുമ്പേ അത് കിട്ടണമെന്നെങ്കിൽ നീ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അത്ര സ്ട്രോങ് ആണ്, നിനക്ക് ഡെപ്പോസിറ്റ് ഉണ്ടാകണം ദൈവത്തിന്റെ. ഇത്ര നാളുള്ള ദൈവമായിട്ടുള്ള ജീവിതത്തിൽ കർത്താവിന് നീ കൊടുത്ത കുറെ കാര്യങ്ങളുണ്ടാവണം. നീ ദൈവത്തിന് കൊടുത്ത അത്രയും സമയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. അപ്പൊ ത്രിയേക ദൈവത്തോട് കാണിക്കുന്ന ഒരു പ്രതിപത്തിയും സ്നേഹവും ബന്ധവും ഒക്കെ എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കണം. അല്ലാതെ വെറുതെ എന്തെങ്കിലും നമ്മൾ കാണിച്ചിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ സഹോദരി മരുന്ന് നിർത്തി അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും മാറി. പിന്നെ ഹൈ ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് വന്നപ്പോഴും ശരിക്കും കാണിക്കുമ്പോൾ ഒരുപാട് വേദന, തണ്ടല് വേദന, ഉദരവേദന, ഇതെല്ലാം സഹിച്ചുകൊണ്ട് ഈ സഹോദരി ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ അവിടെ ചെന്നതിന് ശേഷവും പറയുക, ഉടമ്പടി തൈലം എല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം പ്രത്യേകമായിട്ട് ഒരു മാംസം ഇങ്ങനെ പുറത്തോട്ട് വന്നു. അപ്പൊ പറയുകയാണ്, യൂട്രസിനുണ്ടായിരുന്ന ആ തടിപ്പ് പോലും പിന്നെ ഇല്ല, ദൈവമാതാവ് എടുത്ത് മാറ്റി പൂർണ്ണമായിട്ടും. പിന്നെ ഒരു അടുക്കള പണിയാൻ വേണ്ടി പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് ആഗ്രഹിച്ചതിനേക്കാളും നല്ലത് കൊടുത്തു. പിന്നെ മകന്റെ ഡ്രൈവിംഗ് ലൈസൻസിന് പോണതിന് മുമ്പായിട്ട് അവൻ്റെ കാലിൽ നീര് വന്നപ്പോഴേ ഈ ഫോണിൽ കണ്ടിട്ട് എന്താ ചെയ്യണത്, ഉടമ്പടി തൈലം എടുത്തിട്ട് ആ കാലിൻ്റെ അവിടെ, ഈ സഹോദരിയുടെ കാലിൻ്റെ അവിടെ ഇട്ട് പ്രാർത്ഥിച്ചു പറയണം, നീരും വേദന എല്ലാം അപ്പം തന്നെ പോയി. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. എൻ്റെ ഉദരത്തിൽ ഞാൻ ഉടമ്പടി തൈലം വെച്ച് കർത്താവിൻ്റെ നാമത്തിൽ കൈകൾ വെക്കുമ്പോൾ അതേ സമയം ദൈവം അവൻ്റെ, ഇപ്പൊ നമ്മളിപ്പോ എവിടെ ചെയ്താലും, ഇപ്പൊ അവൻ്റെ കാലിൽ, ഈ സഹോദരിയുടെ കാലിൽ ചെയ്യുമ്പോൾ അവൻ്റെ കാലിലും അതുപോലെ തന്നെ ദൈവം തൊടുകയാണ്. അപ്പോൾ നമ്മളുടെ വിശ്വാസമാണ്. ഞാനിത് വരക്കുമ്പോൾ എന്താണ്, കുരിശ് വരക്കുമ്പോൾ ഈശോയാണ് അവിടെ തൊടുന്നത്. അപ്പൊ ആ വിശ്വാസത്തിലാണ് അത് മാറ്റപ്പെടുന്നത്. വിശ്വാസ പ്രഖ്യാപനമാണ്, കർത്താവിനെ പ്രഖ്യാപിക്കുന്നതാണ് നമ്മളത്. അപ്പോൾ സഹോദരിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹത്തിനും ദൈവത്തെ മഹത്വപ്പെടുത്തിയ യേശു ആരാധന, യേശുവെ സ്തുതി, യേശുവെ മഹത്വം.
യേശുവേ ആരാധന, യേശുവേ നന്ദി.